ഇതിപ്പോൾ രാത്രി എല്ലാവരും അത്താഴത്തിന് കാത്തിരിക്കട്ടോ ഈ കാണുന്നത്. കുഞ്ഞാ കുഞ്ഞാ ഡാ മാമുണ്ണായിരിക്കുകയാണോ കൊച്ച്? ഏ പാച്ചു, ദേ സൈന്യങ്ങൾ, ദേ ലേക്കമോള്, എല്ലാവരും അത്താഴം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കട്ടാ. കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ കൊടുക്കും. ഇപ്പോൾ 6:45 7 മണിയാകുമ്പോൾ ഫുഡ് കൊടുക്കും. കാരണം അല്ലെങ്കിലേ നമ്മൾ കിടക്കണ സമയം, നമ്മൾ ഉണ്ണണ സമയമാകുമ്പോൾ അവർക്ക് പിന്നെയും വിശക്കും. വിശക്കണമെന്നല്ല, അവർ നമ്മൾ കഴിക്കണ സമയത്ത് അവർക്കും ഭക്ഷണം കിട്ടും എന്നുള്ളൊരു ചിന്തയാണേ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 7 മണിയാകുമ്പോഴാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കണത്. അപ്പം അങ്ങനെ, അപ്പം അതിനുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങൾ ഇരിക്കുകയാണ്. ഒരുറക്കമൊക്കെ കഴിഞ്ഞ് കളിയാണ് കളി. സാഷ മോളെ, സാഷ പെണ്ണേ, സാച്ചോ, സാഷമണിയേ, ചാച്ചുമണിയേ. കുറുമ്പിയാണ് കുറുമ്പി. ഇവളെ ഇങ്ങനെ കളിപ്പിക്കണ നോക്കി ഇഷ്ടമല്ല. കണ്ട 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 അവളെന്നെ കയ്യിൽ നോക്കം നോക്കിയേ, വേദനിപ്പിക്കൊന്നുമില്ല കേട്ടാ, കളിക്കണതാ. ചാച്ചുമണി എന്തിനു തവിട്ടണേ അമ്മുനെ? ചാച്ചുക്കുട്ടോ. ആ ദേ നമ്മുടെ ബ്ലാക്കി വന്നിട്ടുണ്ട്. ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? ഇത് അപ്പുറത്തെ വീട്ടിലെ കേട്ടോ ബ്ലാക്കി. സാഷയുടെ ഫാദറാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട, സാഷയുടെ ഫാദറല്ല, ഉറപ്പായിട്ടും അല്ല. അവൻ അപ്പുറത്തെ വീട്ടിലെയാ. അപ്പം നമ്മൾ ഇവർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവനും കൊടുക്കുകയെ. കാണാൻ പറ്റണ്ട. ബ്ലാക്കി ഏ കുഞ്ഞുവിന് ഇഷ്ടമല്ല കേട്ടാ ബ്ലാക്കിനെ. കണ്ണിന് ഇരുമണിക്ക് കണ്ടുകൂടാ, തീരെ ഇഷ്ടമല്ല ബ്ലാക്കിനെ. അപ്പം ഇവിടുത്തെ കാര്യം എന്താ നോക്കട്ടെ. എടാ ഒന്നും കുത്തി പിടിക്കാതിരുന്നേടാ ഒന്ന്. അവൻ്റെ വായിലാ നീ കടിക്കണത്. ഏ ആരും കളിക്കാനില്ല, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാന്ന്. വാലാണ് ഇവിടെ പ്രശ്നം എല്ലാവർക്കും അല്ലേ സാശ മോളെ? കണ്ടാ തല്ലണണ്ട അവള്, കണ്ടാ എന്തൊരു തല്ല അവള്. ദേ ദേ.